ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ഒരു പൊതിച്ചോറാണല്ലേ. പൊതിച്ചോറ് മലയാളികൾക്ക് ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത് അല്ലേ? എല്ലാവർക്കും പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമായിരിക്കും. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പൊതിച്ചോറൊക്കെ ആയിട്ട് പോകുന്ന, പണ്ടൊക്കെ അമ്മമാർ ധൃതിയിൽ പൊതിച്ചോറൊക്കെ ആക്കുമ്പോൾ എന്താ അതിനകത്തുള്ള രണ്ട് കറികളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നാലും ആ ഇലയുടെ മണം മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിലേക്ക് നമ്മളാക്കാൻ പോകുന്നത്, പൊതിച്ചോറിനകത്ത് സ്പെഷ്യലായിട്ട് വേണ്ട നമ്മുടെ മീനല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ കടയിൽ പോയിട്ട് മീനൊക്കെ വാങ്ങി. ഇത് അയലക്കുഞ്ഞിലെ കിരിയാന്നൊക്കെ പറയുന്ന മീൻ, അതിന് വേണ്ടി അപ്പോൾ ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി നമ്മളാണെങ്കിൽ ചെറിയുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുരുമുളക്, പിന്നെ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് പേസ്റ്റ് ആക്കണം. ചെറുള്ളി ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിനൊരു വഴുവഴുപ്പുണ്ടാവും അരപ്പിന്. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്. വഴുവഴുപ്പുള്ളതുകൊണ്ട് നമുക്ക് തോന്നും മസാല പിടിക്കുന്നില്ല. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല പോലെ മസാല പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല പോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ആ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അടുത്ത ഇതിന് വേണ്ടി നോക്കാം. അടുത്തത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. തോരന് വേണ്ടി നമ്മൾ ബീൻസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സവാളയും പച്ചമുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത്, പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, ഈ തോരനൊക്കെ വെക്കുമ്പോൾ എല്ലാം കൂടി ആദ്യമേ മിക്സ് ചെയ്ത് വെക്കണം. നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അതായത് തേങ്ങയും ഉപ്പും മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ കൈ കൊണ്ട് ഞെരടി മിക്സ് ചെയ്ത് വെക്കണം. എന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പിന്നീട് സെപ്പറേറ്റ് ഇതൊക്കെ ചേർക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ആയിരിക്കും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി വെക്കുന്നതിന്. അതുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മൾ വെക്കുക. അതുപോലെ തന്നെ നമ്മൾ തോരനാണെങ്കിൽ പലരും പല നാട്ടിൽ പല രീതിയിലൊക്കെ ആയിരിക്കും വെക്കുക. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് വെക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻ റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മൾ നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില വെച്ചിട്ട് മീൻ അതിലേക്കിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ മീനും ഒരു ചട്ടി തന്നെ വെക്കുന്നുണ്ട് മൊത്തത്തിൽ. എന്നിട്ട് അതിന് മുകളിൽ ബാക്കി വന്ന അരപ്പെല്ലാം അതിന് മുകളിൽ ഇങ്ങനെ പറ്റിച്ച് വെക്കുന്നുണ്ട്. വേസ്റ്റാക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനെല്ലാം ഫുള്ളതിൽ വെക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അതിനപ്പുറത്തടുപ്പിൽ തന്നെ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി റെഡിയാവാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല, ഇവിടെ വെളിച്ചെണ്ണ നല്ല കല്ല് പോലെ ആയിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ അത് നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തോരൻ്റെ എല്ലാ സാധനങ്ങളും ഒന്നിച്ച് അതിനകത്തിട്ടിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിനകത്ത് പച്ചവെള്ളം ഒഴിക്കുന്നില്ല, വെള്ളമേ ഒഴിക്കുന്നില്ല, വെള്ളം അതിനകത്ത് തൊടുന്നു കൂടിയില്ല. അതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ. ഞാൻ അങ്ങനെ വെക്കാനാണ് എനിക്കിഷ്ടം. കാരണം അതിനാണ് എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കും ലോ ഫ്ലെയിമിൽ. എന്നിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കും. അങ്ങനെയാണ് എനിക്കിഷ്ടം. പിന്നെ എനിക്ക് ഒരിക്കലും പറ്റാത്ത പരിപാടിയാണ് ഈ മീൻ മറിച്ചിടുന്നത്. അതെങ്ങനെയൊക്കെയോ, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂണൊക്കെ ഉപയോഗിക്കുന്നത് മറിച്ചിടാൻ വേണ്ടിയിട്ട്. ഞാൻ 2 സ്പൂണൊക്കെ വെച്ച് ഞാൻ എങ്ങനെയൊക്കെ മറിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ തോരൻ കുറച്ച് പകുതി വേവായിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തു. നമ്മളാക്കാൻ പോകുന്നത് മുട്ട പൊരിച്ചാണ്. അതിന് വേണ്ടി സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം നല്ല ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഉപ്പും ഇട്ട് നല്ലപോലെ ആദ്യം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം, കാരണം ഉപ്പ് ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പിടിച്ചിട്ട് ഇടയ്ക്ക് ഉപ്പ് കടിക്കാറുണ്ട്. അതിനുകൊണ്ട് നമ്മൾ ആദ്യം മുട്ടയെല്ലാം നല്ലപോലെ അടിച്ചതിന് ശേഷം മാത്രം ഉള്ളിയും പച്ചമുളകും തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചൊഴിച്ചിട്ട് നമ്മളിങ്ങനെ മുട്ട പൊരിച്ചെടുക്കുകയാണ്. മുട്ട പൊരിച്ചെടുത്തു. അതിനുശേഷം നമ്മളിനി ഉണ്ടാക്കുന്ന അടുത്ത എന്താകും, അടുത്ത വിഭവം നമ്മളാക്കാൻ പോകുന്നത് കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് കിഴങ്ങ് മെഴുക്കുവരട്ടി. കിഴങ്ങ് മെഴുക്കുവരട്ടിയാക്കാൻ വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, അതിൻ്റെ കൂടെ സവാള, പച്ചമുളക് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. എണ്ണയിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിനകത്ത് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇതിന് നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തോരന് വെള്ളം ചേർക്കാത്ത പോലെ സെയിം നമ്മളിതിനും വെള്ളം ചേർക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് എണ്ണയിൽ.
അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മാങ്ങാ ചമ്മന്തിയാണ്, പച്ച മാങ്ങ ചമ്മന്തി. അപ്പോൾ ഇന്ന് കടയിൽ മീൻ മേടിക്കാൻ പോയപ്പോൾ എന്നോട് മാങ്ങ ഉണ്ട്. അപ്പോൾ ഞാൻ മാങ്ങ ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങ എഴുതി ഈ മാങ്ങയ്ക്ക് പക്ഷേ വലിയ പുളിയില്ലായിരുന്നു. ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു നല്ല പുളി ഉണ്ടായിരിക്കുമെന്ന്. അതിന് ഞാൻ അതിന് വേണ്ടിയിട്ട് മാങ്ങയും അതിനെ കൂടെ ചെറിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും, പിന്നെ പുളി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ മറ്റേ പിഴുപുളി ചേർക്കുന്നത്. അല്ലെങ്കിൽ പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾ പിഴുപുളി ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഇട്ട് ആദ്യം നല്ലപോലെ മാങ്ങ അരച്ചെടുക്കണം. ഒന്നിച്ചിട്ട് അരച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാങ്ങ അരയത്തില്ല. അപ്പോൾ നമ്മളത് മാങ്ങ ആദ്യം അരച്ചതിന് ശേഷം നമ്മളതിനകത്ത് തേങ്ങയും കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. വെള്ളം ചേർക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മാങ്ങ നല്ല മാങ്ങ ചമ്മന്തി അടിപൊളിയായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെന്തിട്ടുണ്ട്. ഇവിടെ ചേട്ടായിക്കാണെങ്കിൽ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിഴങ്ങ് മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ആ സമയം നമ്മുടെ വാഴയില നമ്മൾ വാട്ടിയിട്ടുണ്ട്. വാഴയില വാട്ടി നമ്മൾ പൊതിച്ചോറ് എടുക്കാൻ പോവാണ്. അതിൻ്റെ തേങ്ങാ ചമ്മന്തി, കിഴങ്ങ് മെഴുക്ക് പുരട്ടി, അതുപോലെ നമ്മുടെ ബീൻസ് തോരൻ, മീൻ പൊരിച്ചത്, മുട്ട വറവ്. പിന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറാണ്. ഇവിടെ ഉണ്ടാക്കിയ അച്ചാർ തീർന്നു പോയി. കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാർ, മീൻ പൊരിച്ചത്, മറ്റേ മുട്ട വറവും എല്ലാം കൂടി വെച്ചിട്ട് നമ്മൾ പൊതിച്ചോറാക്കുകയാണ്. ഇതെങ്ങും കൊണ്ടുപോകാനുള്ള പൊതിച്ചോറല്ലാത്തതുകൊണ്ട് ഞാൻ ഭയങ്കര സെക്യൂറായിട്ടൊന്നും പൊതിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് മടക്കിയിട്ടൊന്ന് പൊതിഞ്ഞിട്ടുള്ളൂ. പേപ്പറും അതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒരു മടക്ക് ഒറ്റ ഒരു ഷീറ്റിലാണ് പൊതിഞ്ഞേക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുപോകാനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ല ടൈറ്റായിട്ടൊക്കെ പൊതിയണം. അങ്ങനെയൊക്കെ പൊതിയേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നാട്ടിലായിരുന്ന സമയത്ത് അച്ഛനായിരുന്നു എനിക്ക് പൊതിച്ചോറാക്കി തരുന്നത്. അച്ഛനാണ് എപ്പോഴും പൊതിഞ്ഞ് തരിക. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അറിവൊന്നുമില്ല പൊതിയുന്നത് എങ്ങനെയാണെന്നൊന്നും. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് വന്നിട്ടുണ്ട്. പൊതിച്ചോറ് നമ്മൾ 2-3 മണിക്കൂറിന് ശേഷമാണ് തുറക്കുന്നത് കേട്ടോ. എന്തായിരുന്നു മണമെന്നറിയാം, എല്ലാം കൂടി ഒന്നിച്ച് കൂട്ടി എന്തായിരുന്നു ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.